ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗ്യാസ് തീർന്നിട്ട് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അപ്പോൾ ഇത് അവർക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ ബുക്കിൽ നിറക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒറ്റയ്ക്കാണ് കേട്ടോ സിലിണ്ടർ. അപ്പോൾ മേലെ വെച്ചിട്ട് ഞാൻ താഴെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് മീൻ വാങ്ങി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കണം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ നാലാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാം തീയതി മീൻ ഉച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു ഏതായാലും കല്യാണം കാര്യമൊക്കെ ആയിട്ട് പോവില്ലേ, അപ്പോൾ നമുക്ക് മീനൊന്നും ഇപ്പോൾ എടുക്കണ്ട, പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീനാണത്. അപ്പോൾ ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തു വിട്ടുള്ള അലക്കി ഇവിടെ ഉണക്കാലോ പറഞ്ഞിട്ട് കേട്ടോ. ഈ പൂച്ച എന്നും നേരം വെളുത്താൽ വരും കേട്ടോ, നമ്മളെ വീട്ടിലേക്കൊക്കെ വരും കേട്ടോ. ഒരു ദിവസം മെല്ലെ വാതിൽ തുറന്നിട്ടപ്പം ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ്റെ പൊതി എടുത്തിട്ട് പോകണം കേട്ടോ. അങ്ങനെ കാത്തു നിന്ന് ഗ്യാസൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഗ്യാസ് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടൊന്നും കൊടുക്കുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ പിന്നെ ഞാനന്നൊരു ഷോർട്സ് വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, പിന്നെ ഇങ്ങനെ ഗ്യാസ് ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പിറ്റത്തെ ദിവസം പിന്നെ നമ്മൾ ഓണർ ഓണറിൻ്റെ അടുത്തു നിന്നായിരുന്നല്ലോ ഗ്യാസ് വാങ്ങിയിരുന്നപ്പോൾ അവർ അത് പിന്നെ ഗ്യാസ് കുത്തി നോക്കുമ്പം ഭയങ്കര ഗ്യാസ് ലീക്കാവുന്നുണ്ട് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ ബുക്കിൽ മാറ്റിയതുകൊണ്ട് നമ്മൾ തന്നെ അത് ശരിയാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പോകുന്നുണ്ട് ശരിയാക്കി തരുമെന്ന്. അപ്പോൾ തന്നെ അതിൽ പാസ്സായിട്ട്. പക്ഷേ ഞങ്ങൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ച് താഴെ ടൗണിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നിറച്ച ഗ്യാസ് എങ്ങനെയാണ് അവിടെ കൊണ്ടു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ വരുമ്പോൾ അഞ്ചര മണിയാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിന് അന്ന് വൈകുന്നേരം വരെ കാത്തുനിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ അവർ ഡ്രൈവർമാർ പറയും ഞങ്ങൾ സിലിണ്ടർ താഴേക്ക് കൊണ്ടുവരും, ഞങ്ങൾ അതിലെ പാടന്തറ കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിച്ചു കുറേ നേരം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഓണർക്കൊക്കെ വിളിച്ചിട്ട് രണ്ട് ഒച്ചട്ടപ്പോൾ അവർ തന്നെ വന്നു കേട്ടോ. വന്നിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് ഗ്യാസ് കുറ്റിയൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ അതിൻ്റെ വാഷർ പോയതായിരുന്നു. അപ്പോൾ വാഷറൊക്കെ മാറ്റിയിട്ടു. വാഷർ പോയതാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പേടിയല്ലേ, പിന്നെ അത് എടുത്ത് ഇടാൻ എനിക്കറിയില്ല. നേർച്ചാലൊക്കെ ആണെങ്കിൽ അത് ഇട്ട് തരുന്ന ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇട്ട് തരും. അപ്പോൾ പിന്നെ വൈകുന്നേരം ആറ് മണിയായിട്ടോ അത് നേരാക്കി കൊടുത്തപ്പോൾ. അപ്പോൾ കുറച്ച് കുട്ടിയയിലായിരുന്നു കേട്ടോ അത് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആദ്യമൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇടലില്ല. അപ്പോൾ വെളുത്തുള്ളി മാത്രം കുത്തിച്ചതച്ചിട്ടിട്ട് കറിവേപ്പിൻ്റെ ഇട്ട് മീൻ പൊരിക്കൽ കേട്ടോ. അപ്പോൾ മീൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇഞ്ചിയൊന്നും ഇടലില്ല, വെളുത്തുള്ളി മാത്രം ഇടും. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഗ്യാസ് ഏജൻസിക്ക് വിളിച്ചപ്പം എനിക്ക് തമിഴ് അങ്ങനെ പറയാനറിയില്ല, ഞാൻ മോനെ കൊണ്ടാണ് വിളിപ്പിച്ചത് കേട്ടോ. അപ്പോൾ കുട്ടികളെ സൗണ്ട് ആയിട്ടാണ് തോന്നുന്നുണ്ട് അവർ ഓഫീസിൽ നിന്ന് കുഴപ്പമില്ല, അവർ വന്ന് നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞു. ഈ ഡ്രൈവർമാർ അവർ പറയാം സിലിണ്ടർ എടുത്തിട്ട് താഴേക്ക് വരണം, എന്നാലേ മാറ്റി തരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ സീല് പൊട്ടിച്ചിട്ട് അതിൻ്റെ ക്യാപ്പൊന്ന് ഊരിയിട്ട് കുറച്ച് വെള്ളം ഉറ്റിച്ച് കൊടുത്താൽ ലീക്ക് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അതിൽ നിന്ന് ബബിൾസ് വരും കേട്ടോ. അപ്പോൾ അത് ലീക്ക് ഉണ്ടെന്നാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.